തുടരുകയാണ്. ADGP Dattatreya Hosabale കൂടിക്കാഴ്ചയിൽ പ്രതികരിക്കുകയാണ് RSS നേതാവ് A Jayakumar. Facebook പോസ്റ്റിലൂടെയായിരുന്നു നിലപാട് വ്യക്തമാക്കുന്നത്. കേരളത്തിൽ ആദ്യമായിട്ടല്ല ഏതെങ്കിലും ADGP RSS നേതാക്കളെ കാണാൻ വരുന്നതെന്ന് അദ്ദേഹം കുറിക്കുന്നു. ഇതിനിടയിൽ ഒരു പരിഹാസമുണ്ട്. നവമി ദിനേശ് വാർത്തയുടെ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. നവമി, ഈ RSS നേതാവിന്റെ ഈ പ്രതികരണം കൂടി വരുമ്പോൾ അത് കൂടുതൽ കൂടുതൽ സർക്കാരിനും CPM-നും ഒക്കെ പ്രശ്നം സൃഷ്ടിക്കുകയല്ലേ ഉണ്ടാകുന്നത്?
എൽദോ, എന്തായാലും ADGP Dattatreya കൂടിക്കാഴ്ച അത് ജയകുമാർ നിഷേധിക്കുന്നില്ല. അദ്ദേഹം പറയുന്നത് വളരെ പരിഹാസത്തോടു കൂടിയുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ പ്രധാനപ്പെട്ട കാര്യം പറയുന്നത് കേരളത്തിൽ ആദ്യമായി അല്ല ഏതെങ്കിലും ADGP RSS നേതാക്കളെ കാണാൻ വരുന്നതെന്ന്. അതായത് ഇതിനു മുൻപും പലപ്പോഴായി നൂറുകണക്കിന് ആളുകൾ, അത് ADGP ആയിക്കോട്ടെ, IASകാരായിക്കോട്ടെ, IPSകാരായിക്കോട്ടെ, രാഷ്ട്രീയ പ്രമുഖരായിക്കോട്ടെ, അത് ഏത് രാഷ്ട്രീയത്തിലുള്ള ആളുകളായിക്കോട്ടെ, അങ്ങനെ നൂറുകണക്കിന് ആളുകൾ RSS നേതാക്കളെ കാണാൻ വരുന്നുണ്ട്. അത് ഇത്രമാത്രം വിവാദമാക്കേണ്ടതോ ചർച്ച ചെയ്യേണ്ടതോ ആയിട്ടുള്ള കാര്യമല്ല. എന്തായാലും അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. തനിക്ക് ഇതുവരേക്കും ഒരു DGP ഓഫീസിൽ നിന്നും നോട്ടീസ് കിട്ടിയിട്ടില്ല എന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ മാധ്യമങ്ങളടക്കം ഇതിനു മുൻപ് റിപ്പോർട്ട് ചെയ്തത് ADGP DGP ഇത്തരത്തിലൊരു നോട്ടീസ് ജയകുമാറിന് നൽകിയിട്ടുണ്ടെന്നാണ്. എന്തായാലും അതിൽ ഒരു ഇനി നോട്ടീസ് കിട്ടുകയോ കിട്ടാതിരിക്കുകയോ ചെയ്യട്ടെ, പക്ഷെ RSS നേതാക്കൾ ഇത്തരത്തിലുള്ള കൂടിക്കാഴ്ച അത് തുടർന്നുകൊണ്ടേയിരിക്കും. അതെന്താണ് അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ചർച്ച, അല്ലെങ്കിൽ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച നടത്തുന്നതെന്ന് വഴിയെ ജനങ്ങൾക്ക് മനസ്സിലാകുമെന്ന് കൂടി ജയകുമാർ ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്. കേരളത്തിൽ ആദ്യമായിട്ടല്ല ഒരു ADGP RSSന്റെ അധികാരിയെ കാണാൻ വരുന്നത്. ഇന്ന് സർവീസിൽ തുടരുന്ന എത്രയോ IPSകാരും IASകാരും എന്തിനെത്ര ചീഫ് സെക്രട്ടറിമാർ വരെ RSS നേതൃത്വവുമായി സ്വകാര്യ സംഭാഷണങ്ങളിൽ പങ്കെടുത്തിട്ടുള്ളവരാണ്. ഇതിൽ നിരവധി പേർ RSS കാര്യാലയങ്ങളിൽ സന്ദർശിച്ചിട്ടുള്ളവരുമാണ്. ഇവരുമായുള്ള സ്വകാര്യ സംഭാഷണങ്ങൾ നാടിന്റെ ഉയർച്ചയ്ക്കും നാട്ടുകാരുടെ വളർച്ചയ്ക്കും വേണ്ടി RSSന്റെ പങ്ക് നിർവഹിക്കാനുള്ള ഭാവാത്മക ചർച്ചകളാണ് നടക്കുന്നത്. അതായത് നിലവിലിരിക്കുന്ന സർവീസിലിരിക്കുന്ന ADGP Ajith Kumar മാത്രമല്ല, സർവീസിലിരിക്കുന്ന മറ്റ് പല ADGPമാരായിക്കോട്ടെ, അല്ലെങ്കിൽ IPSകാരായിക്കോട്ടെ, IASകാരായിക്കോട്ടെ, ചീഫ് സെക്രട്ടറിമാരായിക്കോട്ടെ, ഇവരെല്ലാവരും തന്നെ RSSന്റെ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അത് ഒരു അജിത് കുമാറിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ അത് ഇത്ര വിവാദമാക്കേണ്ട കാര്യമല്ല എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും വേറൊരു കാര്യം അദ്ദേഹം വ്യക്തമാക്കുന്നത്, തനിക്കിപ്പോൾ നോട്ടീസ് അയക്കേണ്ട ഒരു സാഹചര്യം അല്ലെങ്കിൽ താൻ എന്തടിസ്ഥാനത്തിലാണ് തനിക്കൊരു നോട്ടീസ് അയക്കേണ്ടതെന്ന് മനസ്സിലാകുന്നില്ല. ഇനി അങ്ങനെ ഒരു നോട്ടീസ് അയച്ചാൽ കൂടിയും അതിനു മുന്നിൽ താൻ പറയും, അതെന്ത് പറയണം എന്ത് പറയണ്ട എന്നുള്ളത് തന്റെ തീരുമാനമാണ് എന്നുകൂടി ജയകുമാർ പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു ADGP RSS നേതാവുമായിട്ടുള്ള കൂടിക്കാഴ്ച അത് തള്ളുന്നില്ല എ ജയകുമാറും. അങ്ങനെ ഒരു വിവാദമാക്കേണ്ട അല്ലെങ്കിൽ ഒരു ഇത്ര വലിയ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമല്ല RSS നേതാക്കളുമായിട്ടുള്ള കൂടിക്കാഴ്ച എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. എൽദോ.
റൈറ്റ്, നവമിയാണ് വിവരങ്ങൾ നൽകിയത്. വി വിനോദ് കൂടി ചേരുന്നുണ്ട്. വിനോദ്, ഈ ADGP MR Ajith കുമാറിന് ഇനി ആ കസേരയിൽ എത്ര നാൾ എന്നുള്ളൊരു ചോദ്യം നിലനിൽക്കുന്നു. ഇനി ഈ RSS നേതാവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റും ചർച്ച ചെയ്യപ്പെടും. അതായത് ഒരു ഉന്നത ഉദ്യോഗസ്ഥനല്ല, ഇതിനു മുമ്പും ഒരുപാട് എന്നുള്ള ഒരു പ്രതികരണം അത് വളരെ ഗൗരവതരമാണ്. അങ്ങനെയാണെങ്കിൽ, ഗൗരവത്തിൽ അന്വേഷിക്കുന്നുണ്ട് എങ്കിൽ അത് ADGP MR Ajith കുമാറിനെതിരെ മാത്രം അല്ലല്ലോ. അപ്പോൾ എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ADGP കസേരയിൽ എത്ര നാൾ MR Ajith കുമാറിന്?
എൽദോ, ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം CPM-ന് കൂടുതൽ തലവേദന സൃഷ്ടിക്കുന്നതാണ്. RSS നേതാവ് ഈ കൂടിക്കാഴ്ചയെ ന്യായീകരിക്കുന്നു. ജയകുമാർ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത് നേരത്തെ തന്നെ ഉന്നതരായ ആളുകളെ കണ്ടിട്ടുണ്ട്, ഇതൊരു പുതിയ കാര്യമല്ല എന്ന നിലയ്ക്കാണ്. പക്ഷെ ആ നിലപാട് എടുക്കുന്നത് ആരൊക്കെ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. മാത്രമല്ല, ഈ കൂടിക്കാഴ്ച മാത്രമാണോ വിഷയം എന്നതാണ് പ്രധാനമായും ഉയരുന്ന മറ്റൊരു കാര്യം. അതായത് തൃശ്ശൂർ പൂരം അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ട വിവാദമാണ് ഇപ്പോൾ ഏറ്റവും ശക്തമായി നിൽക്കുന്നത്. അത് തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയവുമായി ചേർന്ന് നിൽക്കുന്നു. അവിടെ CPIയുടെ തോൽവി, BJPയുടെ സ്ഥാനാർത്ഥി വിജയിക്കുന്നു. തൃശ്ശൂർ പൂരം അലങ്കോലപ്പെട്ട ദിവസം അവിടെ സ്ഥലത്തുണ്ടായിരുന്ന ADGP ഈ സംഭവം വഷളാകുമ്പോൾ അവിടെ നിന്ന് സ്ഥലം വിടുകയാണ്. അതൊക്കെയാണ് ഈ കൂടിക്കാഴ്ചയുമായി ചേർത്ത് വെക്കേണ്ട മറ്റു കാര്യങ്ങൾ, അല്ലെങ്കിൽ CPI ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ ഉയർത്തുന്ന വിഷയം. അവിടെ ഈ കൂടിക്കാഴ്ച ന്യായീകരിക്കുന്നത് പിന്നെ മറ്റാരൊക്കെ എന്ന ചോദ്യം വരുമ്പോഴാണ് ADGPയെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രിയുടെ നിലപാട് ചോദ്യം ചെയ്യപ്പെടുന്നത്. അല്ലെങ്കിൽ RSSനും മുഖ്യമന്ത്രിക്കും ഒരേ നിലപാട് എന്ന നിലയിലേക്ക് പ്രതിപക്ഷം പോലും പോകാൻ സാധ്യതയുള്ള രാഷ്ട്രീയ സാഹചര്യം. സഭാ സമ്മേളനം തുടങ്ങുകയാണ്, 4-ന് സഭ തുടങ്ങുന്നു. സ്വാഭാവികമായും നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഇപ്പോൾ ADGPയെ സംരക്ഷിക്കുന്നത് ആരൊക്കെ, അല്ലെങ്കിൽ ഈ കൂടിക്കാഴ്ചയെ ന്യായീകരിക്കുന്നത് ആരൊക്കെ? അത് ഉറപ്പായും പ്രതിപക്ഷം ഉന്നയിക്കാൻ പോകുന്നത് മുഖ്യമന്ത്രിക്കും RSS നേതാവിനുമാണ് ഒരേ സ്വരമുള്ളത് എന്ന കാര്യം തന്നെയായിരിക്കും. ഇത് CPM-നെ സംബന്ധിച്ച് ഉണ്ടാക്കാൻ പോകുന്ന തലവേദന ചെറുതല്ല. മാത്രമല്ല, കഴിഞ്ഞ കാലങ്ങളിൽ പല വിഷയങ്ങളിൽ മുഖ്യമന്ത്രിക്കൊപ്പം അണിനിരന്ന CPM നേതൃത്വം അല്ലെങ്കിൽ മന്ത്രിമാർ ഇവരൊക്കെ തന്നെ ഈ വിഷയത്തിൽ വലിയ നിശബ്ദത പാലിക്കുകയാണ്. അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളിൽ പിന്തുണ നൽകിയതുപോലെ ഇക്കാര്യത്തിൽ ഒരു പിന്തുണയുമായി പരസ്യമായി രംഗത്തേക്ക് വരുന്നില്ല. ഒരുപക്ഷെ ഷംസീർ മാത്രമാണ് അങ്ങനെ ഒരു പരസ്യമായ ഒരു നിലപാടെടുത്തത്. അതായത് RSS പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ്, ഈ കൂടിക്കാഴ്ചയിൽ മറ്റ് വിഷയങ്ങളൊന്നുമില്ല. PV അൻവറിനെ തള്ളിക്കൊണ്ടായിരുന്നു ഷംസീറിന്റെ വാക്കുകൾ. മുഖ്യമന്ത്രിക്ക് പരസ്യ പിന്തുണ നൽകിയത് ഷംസീർ മാത്രമാണ്. അതിനപ്പുറത്തേക്ക് DYFIയുടെ നിലപാടുകൾ പോലും പരിശോധിക്കുമ്പോൾ യുവജന സംഘടനയാണ്, അവർ ഈ കൂടിക്കാഴ്ചയെ തള്ളിക്കളയുന്നു. പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഇത് അന്വേഷിക്കുമെന്ന് പറയുന്നു, കൂടിക്കാഴ്ച തെറ്റെങ്കിൽ നടപടിയെടുക്കുമെന്ന് പറയുന്നു. ഇടതുമുന്നണി കൺവീനർ ആ നിലയിലേക്ക് പോകുന്നു. DGPക്ക് പോലും ഈ കൂടിക്കാഴ്ചയിൽ അതൃപ്തിയുണ്ട്. മാത്രമല്ല, കൂടിക്കാഴ്ചയ്ക്കപ്പുറം തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുമ്പോൾ ADGP ആ സ്ഥലത്തുണ്ടായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് ഒരു ജൂനിയർ ഉദ്യോഗസ്ഥന്റെ തലയിൽ ഇതെല്ലാം കെട്ടിവെച്ച് ADGP കൈകഴുകുന്നു എന്ന ചോദ്യമാണ് പ്രധാനമായും ഉയർന്നത്. അവിടെയും ADGPയുടെ റിപ്പോർട്ടും ചില സംശയങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കാരണം അങ്കിത് അശോകിന്റെ പരിചയക്കുറവാണ് ഇതിന് കാരണമെന്ന് പറഞ്ഞു പോകുമ്പോഴും എന്തെങ്കിലും ഒരു നടപടി ADGP ഇതിൽ ശുപാർശ ചെയ്യുന്നില്ല. അതായത് ഈ വിഷയം ഒതുക്കി തീർക്കാൻ ADGP താല്പര്യം പ്രകടിപ്പിക്കുന്നു എന്നത് തന്നെയാണ്. അവിടെയാണ് കൂടിക്കാഴ്ചയെക്കുറിച്ച് കൂടുതൽ അന്വേഷണം വേണമെന്ന ഒരു ശുപാർശ DGPയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതിൽ ഇതുവരെയും സർക്കാരിൻ്റെ തീരുമാനമുണ്ടായിട്ടില്ല. ഇപ്പോഴും DGPയുടെ ഒരു അന്വേഷണമാണ് നടക്കുന്നത്. ക്രൈംബ്രാഞ്ച് പോലുള്ള ഒരു സംവിധാനത്തിൻ്റെ അന്വേഷണം അതിലേക്ക് പോകുന്നുണ്ട്. പ്രതിപക്ഷം ജുഡീഷ്യൽ അന്വേഷണമാണ് ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ പ്രതിപക്ഷം വിശദീകരണ യോഗം ചേർന്നിരുന്നു. എന്തുകൊണ്ട് സർക്കാർ ഈ നിലപാട്, സർക്കാരിനെ നിശിതമായി വിമർശിക്കുന്ന തരത്തിലായിരുന്നു പ്രതിപക്ഷ നേതാക്കളുടെ വാക്കുകൾ. ഏതായിരുന്നാലും CPM-നെ സംബന്ധിച്ച് സുഖകരമായ ദിവസങ്ങളല്ല മുന്നിലേക്ക് വരുന്നത്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ അദ്ദേഹം എടുക്കുന്ന നിലപാട് എത്ര ദിവസം ഇനി MR Ajith കുമാറിനെ അദ്ദേഹത്തിന് സംരക്ഷിച്ച് നിർത്താൻ കഴിയും എന്ന ചോദ്യവും വളരെ പ്രസക്തമാകുന്നു. എൽദോ,
ഉറപ്പായും വളരെ പ്രസക്തമാവുന്നുണ്ട്. ഒപ്പം തന്നെ വിനോദ്, ഇപ്പോൾ ഈ പുതുതായി വരുന്ന ഫേസ്ബുക്ക് പോസ്റ്റുകളും പ്രതികരണങ്ങളും ഒക്കെ അതിനെ ഗൗരവതരമായി എടുക്കുമോ, അതോ അതൊരു കേവലം പ്രതികരണം, ഒരു RSS നേതാവിന്റെ പ്രതികരണമായി മാത്രം കണക്കാക്കുമോ സർക്കാരും അല്ലെങ്കിൽ CPM?
DGPയുടെ ഒരു നിലപാടാണ് RSS നേതാവിൽ നിന്ന് കൂടി ഈ കൂടിക്കാഴ്ച സംബന്ധിച്ച വിശദീകരണം തേടണമെന്നത്, അദ്ദേഹത്തിന്റെ മൊഴിയെടുക്കണമെന്നത്. പക്ഷേ സർക്കാർ ഇതുവരെ അക്കാര്യത്തിൽ ഒരു അംഗീകാരം നൽകിയിട്ടില്ല, അല്ലെങ്കിൽ സർക്കാരിന്റെ അനുമതി ലഭിച്ചിട്ടില്ല. അനുമതിക്ക് പോലീസ് ആസ്ഥാനം കാത്തു നിൽക്കുകയാണ്. അങ്ങനെയുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോഴാണ് ജയകുമാറിന്റെ പ്രസ്താവന പുറത്തു വരുന്നത്. സ്വാഭാവികമായും അദ്ദേഹത്തിൽ നിന്ന് മൊഴിയെടുക്കാൻ പോകുന്നു എന്ന കാര്യം വരുമ്പോൾ അക്കാര്യം അതിനു മുൻപ് തന്നെ അദ്ദേഹം വിശദീകരിക്കുന്നു. അജിത് കുമാർ മാത്രമല്ല ഇത്തരത്തിൽ കൂടിക്കാഴ്ചകൾ നടത്തിയിട്ടുള്ളത്. താൻ സമ്പർക്ക പ്രമുഖമാണ്. ഇവിടെ എത്തുന്ന പ്രധാനപ്പെട്ട നേതാക്കളെ ഇവിടെയുള്ള ഉന്നതരുമായി അവരുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് അവസരമൊരുക്കുക, അവരുമായുള്ള ആശയവിനിമയം നടത്തുക, RSSന്റെ ആശയങ്ങൾക്ക് കൂടുതൽ കരുത്താവുന്ന രീതിയിൽ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തൻ്റെ ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ഇതിനു മുൻപും ഈ കൂടിക്കാഴ്ചകൾ നടത്തിയിട്ടുണ്ട്. ചീഫ് സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ളവർ കൂടിക്കാഴ്ചയിൽ പങ്കാളികളായിട്ടുണ്ട് എന്ന കാര്യമാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. സ്വാഭാവികമായും അദ്ദേഹത്തിൽ നിന്ന് മൊഴിയെടുക്കുമെന്നൊരു ഘട്ടം വരുമ്പോൾ അദ്ദേഹം അക്കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത് സ്വാഭാവികമാണ്. എന്നാൽ അവിടെ വിഷയമായി വരുന്നത് തൃശ്ശൂർ പൂരം അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ട കാര്യമാണ്. എന്തുകൊണ്ട് ദത്താത്രേയയും റാം മാധവനെയും അടുത്തടുത്ത ദിവസങ്ങളിൽ രണ്ട് ജില്ലകളിലായി ADGP കണ്ടു എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ബിനോയ് വിശ്വത്തിന്റെ പരാമർശം തന്നെ എങ്ങനെയായിരുന്നു? ഊഴം വെച്ച് ADGP RSS നേതാക്കളെ കണ്ടു, അത് എന്തിന് എന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. അത് കേരളത്തിലെ ജനങ്ങൾ അറിയേണ്ടതുണ്ട്. ഏത് കാര്യമാണ് അവർ ചർച്ച ചെയ്തത്? അവിടെയാണ് ഈ കൂടിക്കാഴ്ച വലിയ ഗൗരവമുള്ള വിഷയമായി മാറുന്നതും ADGPയുടെ സ്ഥാനത്തിന് തന്നെ വെല്ലുവിളിയായി മാറുന്നതും. എൽദോ.
റൈറ്റ്, RSS നേതാവ് A ജയകുമാറിന്റെ പ്രതികരണം അത് ശ്രദ്ധേയമാവുകയാണ്. ഈ ദിവസം FB പോസ്റ്റാണ് അദ്ദേഹം നടത്തുന്നത്. മുമ്പും സമാനമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ നടന്നിട്ടുണ്ട്. അതായത് ആ കൂടിക്കാഴ്ചയെ അദ്ദേഹം തള്ളുന്നില്ല എന്നുള്ളത് ഒന്ന്. രണ്ട്, MR Ajith Kumar മാത്രമല്ല, കൂടുതൽ ഉന്നത ഉദ്യോഗസ്ഥർ RSS നേതാക്കളെ കാണുക ഉണ്ടാകാറുണ്ട് എന്നുകൂടി പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അത് കൂടുതൽ കൂടുതൽ ചർച്ചകളിലേക്ക് കാര്യങ്ങൾ പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിനിടയിലാണ് DGP ഈ സമീപനം എടുക്കുന്നത്. ADGPയുടെ ആ സമീപനത്തിൽ DGP കൃത്യമായിട്ടുള്ള എതിർപ്പറിയിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. CPI എതിർപ്പറിയിക്കുന്നു. ഈയൊക്കെ സാഹചര്യമൊക്കെ നിലനിൽക്കെ എങ്ങനെ MR Ajith കുമാറിന് അധികം ഇതിൽ തുടരാൻ കഴിയും എന്നുള്ള പ്രശ്നമാണ് നിലനിൽക്കുന്നത്.